ഹായ് കൂട്ടുകാരെ, ഉദയചേട്ടാ, ഞാനിന്നേ നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കാരണം ചേർത്തല ആശുപത്രിയിൽ ഇനി ആരും വിശന്നിരിക്കാൻ പാടില്ല. കാരണം വിശപ്പിൻ്റെ വേദന അറിയാവുന്നവനാണ് ഞാനും. അതുകൊണ്ട് ആരും ചേർത്തല ആശുപത്രിയിൽ വിശന്നിരിക്കാൻ പാടില്ല. അതുകൊണ്ട് പുറത്ത് നമ്മുടെ വിശപ്പ് രഹിത അലമാരി സ്ഥാപിക്കുന്നുണ്ട്. നമുക്ക് ആ പ്രവർത്തനം ഒന്ന് കാണാം. ബാ, ആ സംഘടകരൊന്ന് ബാ.
അക്കോക്ക് ചേർത്തല ആദ്യത്തെ ഭക്ഷണശാല സ്ഥാപിച്ചത് നമ്മുടെ KSRTC bus stand സമീപത്താണ്. നമ്മളതിൻ്റെ 1000 ദിനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. വിശപ്പുരെഹിത ചേർത്തല എന്ന് പറഞ്ഞൊരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അക്കോക്ക് ഇതുപോലൊരു ഭക്ഷണ അലമാര ചേർത്തലയിൽ ആദ്യമായി കൊണ്ടുവരുന്നത്. സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനൂടെ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാർഗവൻ അവരെ ക്ഷണിച്ചോളൂ.
സന്തോഷം നിറഞ്ഞ നിമിഷത്തിലാണ് ടീച്ചർ റീത ടീച്ചറുമായിട്ട് സംസാരിക്കുകയും ഇവിടെ ഒരു അലമാര സ്ഥാപിക്കാൻ പരസ്പരം ഒരു സഹകരണത്തോട് മുന്നോട്ട് പോകാനും കഴിഞ്ഞത്. അപ്പം ആ ഒരു കർമ്മം ഇന്നിവിടെ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ നിർവഹിച്ചു.
ഇന്ന് ഇവിടെ ഏറ്റവും മഹത്വകരമായ ഒരു കർമ്മം നടന്നിരിക്കുകയാണ്. NSS Holy Family NSS യൂണിറ്റും അക്കോക്കും കൂടി സംയുക്തമായ ഒരു ഭക്ഷണ അലമാര സ്ഥാപിച്ചതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. NSSൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ തന്നെ സാമൂഹ്യ സേവനമാണ്. NSS unit ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ സാമൂഹ്യ സേവനം തന്നെയാണ് ഓരോരുത്തർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അവർക്ക് ഹോളി ഫാമിലി NSS യൂണിറ്റിൻ്റെ പേരിലും ഇവിടെയുള്ള ഓരോരുത്തരുടെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു.
വേറൊരു കാര്യം പറയാനുണ്ട്. ഇത്രയും ഈ ഒരു നല്ലൊരു അലമാരിയിൽ നല്ല നല്ല ഭക്ഷണങ്ങളാണ് കേട്ടാ. ഈ ഭക്ഷണങ്ങൾ വെച്ചിരിക്കുന്നത് നമ്മളെ മഴ നനയാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും നല്ല മനസ്സിനുടമയുള്ളവർ ഇതിന് ഒരു 2 ഷീറ്റിട്ട് ഒരു ആംഗ്ലർ വെച്ച് ഒരു മേൽക്കൂര പോലെ പണിത് കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. നല്ല മനസ്സിനുടമ ആരുണ്ടോ വന്ന് ചെയ്യാം, ആരോടും ചോദിക്കണ്ട. ഒരു കാര്യമുണ്ടേ, ഈ വിശപ്പ് രഹിത അലമാരിക്ക് ഇവിടെ കാവൽക്കാരുണ്ട്. ഒരു കാരണവശാലും ആവശ്യമില്ലാതെ ഭക്ഷണം എടുക്കാൻ പാടില്ല. ഇവിടെ കാവൽക്കാരുണ്ട്. ദേ കാവൽക്കാരാണ് ഇവരൊക്കെ. ഇവിടെ നമ്മുടെ ഓട്ടോക്കാരാണ് ഈ ചേട്ടന്മാരെല്ലാവരും. ഇവരാണ് ഇവിടുത്തെ കാവൽക്കാർ. ഇനി ഇവരുടെ ഓട്ടത്തിലാണ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. എന്താ പേര് ചേട്ടനാ?
എൻ്റെ പേര് തങ്കച്ചൻ.
തങ്കച്ചൻ ചേട്ടൻ. തങ്കച്ചനുണ്ട്, കിഷോർ ചേട്ടൻ,
കിഷോർ, രാജേന്ദ്രൻ.
ഇനി എന്ത് വേണം ഇവിടെ? ഇവര് 3 പേരൊന്നുമല്ല, ഇവിടെ 10-30 പേരുണ്ട്. ഇവരുടെ മേൽനോട്ടമാണ് ഈ കാര്യങ്ങൾ. ആരുണ്ട്? മുരളിച്ചേട്ടാ, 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 ഒന്ന് വന്നേ, ഒന്ന് വന്നേ.
എന്താണ്
പിന്നെ നിങ്ങളല്ലേ ഇതിൻ്റെ ആൾക്കാരല്ല, ഇനിയുള്ള ആൾക്കാർ ഓട്ടക്കാരാണ്.
ഇനിയുള്ള ആൾക്കാർ ഇവിടുത്തെ ഓട്ടോക്കാരാണ്.
നിങ്ങളെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടല്ല.
അത് ഓക്കെ, ഞങ്ങളുണ്ട്.
ഓക്കെ, മേയറമ്മ പറഞ്ഞത് കേട്ടല്ല. അതായത് ചേർത്തല ഹോസ്പിറ്റലിൽ വരുന്ന ആരും പട്ടിണി നിൽക്കാൻ പാടില്ല. അതിനാണ് നമ്മൾ വിശപ്പ് രഹിത അലമാരി ഇവിടെ ഉദ്ഘാടനം ചെയ്തത് കേട്ടല്ല. വേറൊരു കാര്യമുണ്ട് അകത്ത്.
വീട്ടിൽ കുട്ടികളുടെ ഏതെങ്കിലും ഒരു ചടങ്ങ്, ബർത്ത്ഡേയോ പെരവാസലിയോ കല്യാണമോ എന്ത് വന്നാലും ആയിക്കോട്ടെ, ഏത് ചടങ്ങ് വന്നാലും നിങ്ങൾ ഒരു 10 പൊതിച്ചോറ്, ഞാൻ 10 പൊതി എന്ന് പറഞ്ഞതല്ല കേട്ടോ, 10 പൊതിയിൽ കൂടുതൽ നിങ്ങൾക്ക് വെക്കാം, 10 പൊതിയോ അതിൽ കൂടുതലോ ആകാം, അതിൽ കുറഞ്ഞാലും കുഴപ്പമില്ല, 2 പൊതിയാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളിവിടെ കൊണ്ടുവന്ന് ഈ അലമാരിൽ വെക്കുക. ഇവിടുത്തെ ഓട്ടോക്കാരുണ്ട്, അവരാണ് ഇതിൻ്റെ മേൽനോട്ട നടപടികളെല്ലാം, അവരുടെ നോട്ടത്തിലായിരിക്കും കാര്യങ്ങളെല്ലാം പോകുന്നത് കേട്ടല്ലേ. ഓക്കെ, എങ്ങനെയുണ്ട് ഈ വീഡിയോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ വണക്കം.